സിംഹരാജാവിനെ പറ്റിച്ചേ. മണിമലക്കാട്ടിലെ രാജാവായിരുന്നു ജഗ്ഗുസിംഹം. ദിവസവും മറ്റു മൃഗങ്ങളെ കൊന്നു തിന്നുന്ന ഭയങ്കരനായിരുന്നു അവൻ. കാട്ടിലെ മൃഗങ്ങളെല്ലാം പേടിച്ചു വിറച്ചാണ് ജീവിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ കാട്ടിലെ മൃഗങ്ങളെല്ലാം ചേർന്ന് ഒരു തീരുമാനമെടുത്തു. ഓരോ ദിവസം ഓരോരുത്തരായി സിംഹത്തിന് ഇരയായി ചെല്ലാം. ബാക്കിയുള്ളവർക്ക് പേടിക്കാതെ ജീവിക്കുകയും ചെയ്യാം. ആവശ്യം കേട്ട ജഗ്ഗു കുറച്ചുനേരം ആലോചിച്ചു. വേട്ടയാടാൻ പോകാതെ ഭക്ഷണം ഇങ്ങോട്ട് വരുമ്പോൾ എളുപ്പമാണല്ലോ എന്ന് ചിന്തിച്ച അവൻ ആ നിർദ്ദേശം സമ്മതിച്ചു. അങ്ങനെ ഓരോ ദിവസവും ഓരോ മൃഗം ഇരയായി സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോകാൻ തുടങ്ങി. ഒരു ദിവസം മിട്ടുമുയലിന്റെ ഊഴമെത്തി. മിട്ടു തന്റെ ബുദ്ധി ഉപയോഗിച്ച് രക്ഷപ്പെടാനാകുമോ എന്ന് ശ്രമിച്ചു നോക്കാൻ തീരുമാനിച്ചു. അവൻ മനഃപൂർവ്വം സിംഹത്തിന്റെ അടുത്തേക്ക് പോകാൻ വളരെ വൈകി. വിശന്നിരുന്ന സിംഹം മുയലിനെ കണ്ടതും കോപം കൊണ്ട് അലറി, എന്തുകൊണ്ടാണ് നീ ഇത്ര വൈകിയത്? വിശന്ന് വിശന്ന് എൻ്റെ വയറ് കാളുന്നു. മുയൽ വിനയത്തോടെ തലകുനിച്ച് പറഞ്ഞു, രാജാവേ, എന്നോട് ക്ഷമിക്കണം. ഞാൻ വേഗത്തിൽ വന്നതാണ്. പക്ഷേ വഴിയിൽ വെച്ച് താങ്കളെപ്പോലെ ശക്തനായ മറ്റൊരു സിംഹം എന്നെ തടഞ്ഞു നിർത്തി. താങ്കളാണ് ഈ കാട്ടിലെ രാജാവ് എന്ന് പറഞ്ഞപ്പോൾ ഈ കാട്ടിലെ യഥാർത്ഥ രാജാവ് ഞാനാണ് എന്ന് പറഞ്ഞ് അയാൾ എന്നെ വിട്ടയച്ചില്ല. ഇത് കേട്ടതും സിംഹത്തിന്റെ അഹങ്കാരമുണർന്നു. മറ്റൊരു സിംഹം കാട്ടിലുണ്ട് എന്ന് കേട്ട് അവന് ദേഷ്യം വന്നു. എവിടെയാണ് ആ സിംഹം? എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോ. ഞാൻ അവനെ കൊന്നിട്ട് ഈ കാട്ടിലെ ഒരേ ഒരു രാജാവ് ഞാനാണെന്ന് തെളിയിക്കും, സിംഹം അലറി. മുയൽ സിംഹത്തെ ഒരു പഴക്കം ചെന്ന ആഴമുള്ള കിണറ്റിനടുത്ത് എത്തിച്ചു. രാജാവേ, ഇതാ ഈ കിണറ്റിലാണ് ആ സിംഹം ഒളിച്ചിരിക്കുന്നത്, മുയൽ പറഞ്ഞു. സിംഹം കിണറ്റിന്റെ അരികിൽ ചെന്ന് ഉള്ളിലേക്ക് നോക്കി. ശാന്തമായ വെള്ളത്തിൽ തന്റെ തന്നെ പ്രതിബിംബം കണ്ട സിംഹം അതാണ് തന്റെ എതിരാളി എന്ന് തെറ്റിദ്ധരിച്ചു. പ്രതിബിംബം തന്നെ നോക്കി രോഷത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ സിംഹത്തിന് ദേഷ്യം അടക്കാനായില്ല. സിംഹം ഉറക്കെ അലറി. അപ്പോൾ കിണറ്റിനുള്ളിൽ നിന്ന് ആ അലർച്ചയുടെ പ്രതിധ്വനി കേട്ടു. ഇത് കേട്ട് മറ്റേ സിംഹവും അലറുകയാണെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. ഒട്ടും ആലോചിക്കാതെ സിംഹം തന്റെ എതിരാളിയോട് യുദ്ധം ചെയ്യാനായി കിണറ്റിലേക്ക് ചാടി. സിംഹം ആഴമുള്ള കിണറ്റിൽ വീണ് മുങ്ങിച്ചത്തു. മിട്ടുമുയലിന്റെ ബുദ്ധി കാരണം കാട്ടിലെ മൃഗങ്ങൾ സിംഹത്തിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടി. അവർ സന്തോഷത്തോടെ ജീവിക്കാൻ തുടങ്ങി.